ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ആപ്പൻ്റെ മോൻ്റെ സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരുടെ സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടോ, ഒപ്പരാട്ടോ, ചെറുതും വലുതും, ഇരട്ടകളൊന്നല്ല കേട്ടോ. അപ്പം നിങ്ങളിരിക്കണ്ടോ, രണ്ടാളത് ഒപ്പരം കഴിയുമ്പോൾ ഇരട്ടകളാവാൻ സാധിക്കില്ല, അല്ല കേട്ടോ. ഒന്ന് ഒന്നിൽ വലുതൊന്നിലും ചെറുത് LKG കേട്ടോ. അപ്പം സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകണം, കുറച്ച് വീഡിയോ എടുക്കാം, പോവാം നമുക്ക്.
പിന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് കാറൊക്കെ എടുത്തപ്പോൾ മുറ്റം വലുതായ മാതിരി തോന്നുന്നുണ്ട്. അതൊന്നുമില്ല പറഞ്ഞ് ഞങ്ങൾ കാറിലോട്ട് കയറി. അബിൻ ചെയ്തും ഓൾറെഡി കാറിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കാർ ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ അമ്മക്കും എനിക്കും അത്ര കാറിനോട് ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ വീടിനോടൊക്കെ ടാറ്റൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി. ഞങ്ങൾ നേരെ പോകുന്നത് പ്രീതി ഹൈപ്പർ മാർക്കറ്റിലാട്ടോ. അവിടെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങണ വീഡിയോസൊന്നും എടുത്തില്ല, കയറുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ഞങ്ങളുടെ ആപ്പൻ്റെ വീട്ടിലാട്ടോ. അവിടെ കോട്ടേഴ്സാണ്, ഇതേമാതിരി കോട്ടേഴ്സാണ്. ഒരു മേലെയാട്ടോ നിൽക്കുന്നത്. സാധനങ്ങൾ വാങ്ങണം നിർത്തിയിട്ടില്ല. പിന്നെ സാധനങ്ങൾ വാങ്ങിയതാണ്. നമ്മളിങ്ങനെ മുട്ടയും പഴവും ബൂസ്റ്റ് ഹോർലിക്സൊക്കെ മേടിച്ചു. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളുള്ളൂ. പിന്നെ എന്നോട് മുട്ട പിടിക്കാൻ പറഞ്ഞ് ഞാൻ പിടിച്ചും ചെയ്തു. പിന്നെ നമ്മൾ നേരെ മേലോട്ട് കയറിപ്പോയി. ഉണ്ട് 2 10 20 മുട്ട കേട്ടോ ഞങ്ങൾ മേടിച്ചത്. ഇതൊന്നുമല്ല കേട്ടോ വീട്. വീട് സ്റ്റെപ്പ് കയറിയാൽ മേലെത്തും, അതാണ് വീട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, ഒരു 4 10 15 സ്റ്റെപ്പെങ്കിലും ഉണ്ടാവും. ആ സ്റ്റെപ്പ് കയറിയാൽ മേലെത്തും. അതാണ് അവരുടെ വീട്. രണ്ട് കുട്ടികളെ കാണിക്കാൻ പറ്റില്ല. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കണം. പിന്നെ ഇതാട്ടോ, അവർ സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്ത് കാണാം, പിക്ചേഴ്സ് കാണാം. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ ഞങ്ങളെ വിളിച്ച് ചായ കുടിക്കാൻ വിളിച്ചപ്പം ഞങ്ങൾ ചായ കുടിച്ച് അവരോടുന്ന് ഇറങ്ങി. കുറച്ചൊക്കെ സംസാരിച്ച് ചായ കുടിച്ച് സംസാരിച്ച ശേഷം ഇറങ്ങി. അപ്പം അവരുടെ വീട് ഇതാണ് കേട്ടോ, നല്ല രസമല്ലേ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാം. സിറ്റ് ഔട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതേമാതിരത്തെ സ്റ്റെപ്പ് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങാൻ കുറച്ചൊരു പേടി തോന്നും, എന്നറിയോ, അപ്പുറത്തും ഇപ്പുറത്തൊന്നും കോണില്ലാത്തതുകൊണ്ട്. പിന്നെ മേലൊക്കെ കോണുണ്ട്, അവിടെ വീടൊന്നുമില്ല. പുറത്ത് തിരുമ്പിയതൊക്കെ ചിക്കിടാണ്. പിന്നെ ഗേറ്റാട്ടുള്ളത് അവിടെ മുന്നിൽ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോയി. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് കാറ് ഇവിടെ കേട്ടോ. ആദ്യം ഞങ്ങൾ അവിടെ കേട്ടോ നിർത്തിയിട്ടത്. അത് ഇവിടേക്കാക്കി. അവിടെ എന്തൊരു വണ്ടി വന്നപ്പോൾ ഓല് പറഞ്ഞു ഇവിടേക്കാവാൻ. അപ്പം ഉമ്മച്ചി ഇങ്ങനെ പറയാണ്, ഇവിടെ നിന്നാൽ ഇവിടെയൊക്കെ വീടെടുത്താൽ നമുക്കിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് കളികളൊക്കെ കാണാം. അപ്പം ആ ആയിക്കോട്ടെ ഒക്കെ പറഞ്ഞ് ഞാനും ഇങ്ങനെ പോയി. പിന്നെ നേരെ പോകുന്നത് ഞങ്ങൾ മാനാഞ്ചിറ സ്ക്വയറിലോട്ടാണ് കേട്ടോ. അവിടെ ആരോ അന്തരിച്ചുകൊണ്ട്, എഴുത്തുകാരൻ അന്തരിച്ചുകൊണ്ട് എന്താണ് അവിടെ മാനാഞ്ചിറയിൽ ഒന്നും ഇതില്ല കേട്ടോ. ഇവിടുന്ന് മാമീന്റെ കൂടെ ഇറങ്ങിയപ്പോൾ തന്നെ 6 മണി 5:45-ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ 6:45 7 മണി ഇരുടായി തുടങ്ങി. പിന്നെ ഞങ്ങൾ മാനാഞ്ചിറ സ്ക്വയറിലോട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നടന്ന് നടന്ന് പോയി പോയി വെറുതെ പോയി. അവിടെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ, പിന്നെ തിരിച്ച് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങോട്ട് നടക്കണം. അപ്പോൾ കണ്ടു നോക്കി നിങ്ങളെങ്ങനെ വീഡിയോസ് ഉണ്ടെന്ന്. അപ്പോൾ ഈ കണ്ടു നോക്കിട്ടോ, കണ്ടിട്ട് പറയുക. ഓക്കെ, ബാപ്പു.
പോപ്കോൺ നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ട
ഇങ്ങോട്ട് നടന്നൂടി അവിടുന്ന്.
ബീച്ചിലോട്ട് പോയി. ഇവിടെ ഒന്നും കാണാനില്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടെ ഇരുന്നിട്ട് എന്തിനാണ്. പിന്നെ ഞങ്ങൾ കാറിലൊക്കെ കണ്ട് കയറി ബീച്ചിലോട്ട് പോയിട്ടോ. ബീച്ചിൽ പോയപ്പോഴും ആൾക്കാരെ കണ്ട്. ബീച്ചിൽ പോയപ്പോഴും കാർ ഇതേ മറ്റൊരു സ്ഥലത്ത് നിർത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്ത് ഞങ്ങൾ ഇവിടേക്ക് പോയി, ബീച്ചിലോട്ട് പോയി. ബീച്ചിൽ കാറ് നിർത്തിയിട്ട് കുറച്ച് നടക്കാണ്ടായിരുന്നു. ബീച്ചിൽ നടന്നൊക്കെ പോയി. പിന്നെ കാറൊക്കെ കുറ്റിയിട്ട് സേഫ്റ്റി ആക്കി ഞങ്ങൾ പോയി. അപ്പോൾ ഇങ്ങനെ കുറച്ച് നടക്കാണ്ട് കേട്ടോ. അപ്പം അതും നിങ്ങൾ കുറച്ചൊന്ന് നടക്കണതും ഒക്കെ ആസ്വദിച്ച് കണ്ടിരിക്കി. അങ്ങനെ പിന്നെ ബീച്ചിലൊക്കെ എത്തി. ബീച്ചിലെത്തിയ ശേഷം ഞങ്ങൾ നേരെ പോയത് കുറേ നടക്കാണ്ട് കേട്ടോ. നേരെ പോയത് ചായ കുടിക്കാനാണ്. ചായ കുടിക്കാൻ കുറേ നടന്ന് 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 കുഴങ്ങി ഞങ്ങളൊരു പരിവായി. പിന്നെ ഞാൻ ഐസ്ക്രീമും ഉമ്മച്ചി ആദ്യം ഞങ്ങൾ കാടമുട്ടയും കോളിഫ്ലവറും അതൊക്കെ എടുക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ തിന്നത് ഐസ്ക്രീം പോലെ ഐസ്ക്രീമും തിന്നു. അത് കഴിഞ്ഞ് മാങ്ങ തിന്നിട്ട് എല്ലാവരും. അപ്പം ഇജിത്ത് പറഞ്ഞ് സൂപ്പറാണ് ഐസ്ക്രീം ഇതാണ്ടോ. ഞാൻ ചിക്കുവാണ് ഐസ്ക്രീം മേടിച്ചത്.
അപ്പം അടിപൊളി ടേസ്റ്റ് കേട്ടോ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞങ്ങൾ വന്നത് കോഴിക്കോട് ബീച്ചിലാട്ടോ. അപ്പം എനിക്കിഷ്ടപ്പെട്ടു, ഐസ്ക്രീമും ഐസ് അരിച്ചും എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് നേരെ ബീച്ചിലോട്ട് തന്നെയാണ്. ബീച്ചിലും അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ പോണതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പട്ടി ഷോകളൊക്കെ കിട്ടും. അതൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. ആരും മറക്കാതെ ഫുൾ വീഡിയോ കാണണം. ഞാനും ഉമ്മച്ചിയും പോപ്കോണും തിന്നു. ഉപ്പച്ചിയോ എന്താണ് 10 റുപ്യേൻ്റെ കടല മേടിച്ച് തിന്ന്. ഇതിന് 20 റുപ്യയാണ്. പിന്നെ ഞാൻ നേരെ പോയത് ഞങ്ങൾ പിന്നെ അവിടുന്ന് അവിടെ കുറച്ച് ഇരുന്ന് നിർത്തിയില്ല. പിന്നെ ഞങ്ങൾ എനിക്കും ചിതുവിനും ഇതേമാതിരത്തെ ആ നോട്ടൊക്കെ മേടിച്ച്. അബിക്ക് എന്താ മേടിച്ചറിയാം? അബിക്ക് മറ്റേ ഗണ്ണിൻ്റെ എന്താണ് ഊതുന്ന സാധനമല്ലേ, ആ സാധനം മേടിച്ച്. എനിക്കും ചിതുവിനും ഇതേമാതിരത്തെ നോട്ട്. ആ പെന്നിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ കളർ ചെയ്താൽ ആ കളർ വരും കേട്ടോ. എന്റെയൊക്കെ ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്, വീഡിയോ കാണണം കേട്ടോ. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് വീട്ടിലോട്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരും. അപ്പം ഓക്കെ, അപ്പം ബൈ ബൈ. അടുത്ത വീഡിയോ വരാം. ഓക്കേ.